ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാഹുൽ മുകളിലേക്ക് എത്തുമ്പോൾ അവിടെ മനു നിൽപ്പുണ്ടായിരിക്കും. അപ്പോൾ സരയുവിനെ കൊണ്ട് കള്ളം പറയിച്ചതാണ് എന്ന സത്യം രാഹുൽ മനസ്സിലാക്കുന്നുണ്ട്. അതേ സമയത്ത് മനുവിനോടായിട്ട് രാഹുൽ ചോദിക്കുകയാണ്, ആ താഴെ വന്നവരുമായിട്ട് നിനക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോടോ ഉണ്ടോടോ എന്ന് ചോദിക്കുന്ന സമയത്ത് അതൊക്കെ എന്തിനാ നിങ്ങൾ അറിയുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. ഇനിയിപ്പോൾ അങ്ങനെ എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ തന്നെ ഞാൻ പുറത്തൊന്നും പറയാനൊന്നും പോകുന്നില്ല, എന്തായാലും എനിക്ക് നല്ല സംശയമുണ്ട് അവർക്ക് നീയുമായിട്ട് എന്തോ ബന്ധമുണ്ട് എന്നിങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ പറയാണ്, കാർത്തിക പറയുന്നുണ്ട് പ്രകാശനെ കുറിച്ചിട്ട്, എന്തായാലും അവരുടെ ജീവിതം ഒന്ന് പച്ച പിടിക്കട്ടെ, നല്ല രീതിയിൽ തന്നെ ആവട്ടെ, എന്നിട്ട് വേണം അവർ ശരിക്കും എനിക്ക് പണി കൊടുക്കാനായിട്ട് എന്ന് പറയുന്നു. അതേ സമയത്ത് രാഹുൽ ശാരിയോട് വളരെ ദേഷ്യപ്പെട്ടുകൊണ്ട് തല്ലാനൊക്കെ ഇതേ മര്യാദക്ക് നിന്നില്ലെങ്കിൽ എന്നൊക്കെ പറയുമ്പോൾ, എന്റെ അടുത്ത് മര്യാദക്ക് നിന്നില്ലെങ്കിൽ ഇനിയും നിങ്ങളുടെ തല ഞാൻ തല്ലിപ്പൊളിക്കുമെന്ന് ശാരി പറയുമ്പോൾ രാഹുൽ പേടിക്കുന്നുണ്ട്. അതേ സമയത്ത് നമ്മുടെ കാർത്തികയുടെ കമ്പനിയുടെ ഉദ്ഘാടനമാണ്. അമ്മയാണ് ആ നാട മുറിക്കുന്നത്. അപ്പോൾ പുലർച്ചെ 4:30-ക്ക് തന്നെയാണ് ആ ഒരു കർമ്മം ചെയ്യുന്നത്. അങ്ങനെ കിരൺ, കല്യാണി, കാദംബരി, അതുപോലെ തന്നെ ഹരിസാറ്, കാർത്തികയുടെ അമ്മയാണ് ഉദ്ഘാടനം ചെയ്ത് അങ്ങനെ നിൽക്കുന്നത്. അങ്ങനെ ആ ഒരു ചടങ്ങ് അവിടെ നടക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും പ്രകാശനും കാർത്തികയുടെ അമ്മയൊക്കെ കണ്ടു കഴിഞ്ഞാൽ പ്രകാശന് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലാകും. പക്ഷേ എന്തായാലും കാർത്തിക ഇപ്പോഴൊന്നും തന്നെ തന്റെ അമ്മയെ കാണിച്ചു കൊടുക്കില്ല. കാരണം അങ്ങനെ അറിഞ്ഞാൽ അവർക്ക് സത്യങ്ങൾ മനസ്സിലാക്കി അവർ പിന്തിരിഞ്ഞു പോകും. അപ്പോൾ കാർത്തിക വിചാരിച്ച കാര്യങ്ങളും കാർത്തിക കൊടുക്കാമെന്ന് വിചാരിച്ച ശിക്ഷയൊന്നും നടപ്പിലാക്കാൻ സാധിക്കത്തില്ല. Okay friends, bye, thank you.